നല്ലൊരു അധ്വാനത്തിന് പോവാണ്. ഞങ്ങൾ നല്ല കപ്പയാണ്. അപ്പോൾ ഞങ്ങൾ പറിച്ച് വേവിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ കപ്പ പറിക്കാൻ പോകട്ടോ. ഉണ്ട്, കുറച്ച് പൊട്ടിപ്പോയി, ഇതിന്റെ അടിയിലുണ്ട് ബാക്കി. ഇനി നിങ്ങൾ ഒന്ന് മാന്തി എടുക്കണം.
തലക്കെട്ടും
തലക്കെട്ടൊക്കെ കെട്ടി
ഷാളും കൂടെ കൊടുക്കാം.
ഞങ്ങൾ കപ്പ പറിച്ച് വേവിച്ച് കുറച്ച് ചിക്കൻ കറിയും കുറച്ച് ബീഫ് ഫ്രൈ എല്ലാം കൂട്ടിയിട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പം നമുക്ക് നാട്ടിൽ വരുമ്പോൾ നമ്മൾ വീട്ടിൽ നല്ല അടിപൊളി കപ്പ ഉണ്ടാകുമ്പോൾ നമുക്കത് എത്ര വയറെന്ന് അറിഞ്ഞാലും അത് ഒഴിവാക്കാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ കപ്പ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾ കപ്പ കഴിക്കാൻ പോവാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വന്നോ, കപ്പ തരാം. ഓക്കെ.